ട്രെയിനിൽ നിന്ന് സൗഹൃദം സ്ഥാപിച്ച യുവാവ് വീട്ടിലെത്തി വൃദ്ധ ദമ്പതികളെ മയക്കിക്കിടത്തി സ്വർണം കവർന്നു. നേവി ഉദ്യോഗസ്ഥൻ ചമഞ്ഞായിരുന്നു കവർച്ച. ചികിത്സയ്ക്ക് സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് വീട്ടിൽ വന്ന് ആറ് പവൻ സ്വർണമാണ് മോഷ്ടിച്ചത്. വളാഞ്ചേരി കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപം താമസിക്കുന്ന കോഞ്ചത്ത് ചന്ദ്രനും ഭാര്യ ചന്ദ്രമതിയുമാണ് കവർച്ചയ്ക്കിരയായത്. ട്രെയിനിൽ നിന്ന് ദമ്പതികളെ പരിചയപ്പെട്ട മുപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന യുവാവാണ് സൗഹൃദം മുതലെടുത്ത് ഇവരുടെ വീട്ടിലെത്തി മയക്കുമരുന്ന് ചേർത്ത ജ്യൂസും മയക്ക് ഗുളികയും നൽകി മയക്കിയ ശേഷം കവർച്ച നടത്തിയത്. താലിമാലയും മറ്റൊരു മാലയും വളയും ഉൾപ്പെടെ ആറു പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച മുട്ടുവേദനയുടെ ചികിത്സയ്ക്ക് ചന്ദ്രനും ഭാര്യയും കൊട്ടാരക്കരയിൽ പോയി മടങ്ങും വഴിയാണ് യുവാവ് ഇരുവരുമായും സൗഹൃദം സ്ഥാപിച്ചത്. നാവികസേനാ ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തി ഇരുവർക്കും സീറ്റ് തരപ്പെടുത്തി കൊടുത്ത് സൗഹൃദത്തിലായ യുവാവ് പിന്നീട് ഒപ്പമിരുന്ന് കാര്യം അന്വേഷിച്ചു. മുട്ടുവേദനയ്ക്ക് നാവികസേന ആശുപത്രിയിൽ ചിലവ് കുറവാണെന്നും താൻ തരപ്പെടുത്താമെന്നും വിശ്വസിപ്പിച്ചു. പിറ്റേ ദിവസം എല്ലാം ശരിയായെന്നും ചികിത്സയുടെ രേഖകൾ ശേഖരിക്കാൻ വീട്ടിൽ വരാമെന്നും പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയ യുവാവ് താൻ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ഉപയോഗിച്ച് സ്വയം ജ്യൂസ് തയ്യാറാക്കി ഇരുവർക്കും നൽകി. തൊട്ടുപിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടപ്പോൾ ഗ്യാസിന്റെയാണെന്ന് പറഞ്ഞ് ഓരോ ഗുളികയും നൽകി. ഇതോടെ ഇരുവരും മയങ്ങി വീഴുകയും കവർച്ച നടത്തി യുവാവ് സ്ഥലം വിടുകയുമായിരുന്നു.
എന്തൊക്കെയാ ഇപ്പൊ നഷ്ടപ്പെടുത്താൻ എന്തൊക്കെയാ?
നഷ്ടപ്പെട്ടത് ഭാര്യ ഭാര്യേനെ ഭാര്യയ്ക്ക് കസേരയിൽ എണീക്കാൻ വയ്യ. അങ്ങനെ ഓനത്ര പിടിച്ച് കൊണ്ടുപോയിട്ട് കിടക്കയിൽ കൊണ്ടുപോയി കിടത്തിയത്. അങ്ങനെ കിടത്തിയതിന് ശേഷം കഴുത്തിലെ താലി ചെയിൻ അഴിച്ചു. പിന്നെ കയ്യിലത്തെ വള കട്ട് ചെയ്തെടുത്തു. വള കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായി ഉരുണ ഉരുണ അറിയണ്ടാണ്. പിന്നെ അൽമാറയൊക്കെ തുറന്നിരിക്കുന്നു. അൽമാറയിൽ നിന്ന് ചെയിനുണ്ടായിരുന്നു, അതെടുത്തു. മൊത്തം ആറ് പവൻ ഉണ്ടായിരുന്നു. മൂന്നര പവൻ താലി ചെയിനും ഒരു പവൻ്റെ വളയും ഒന്നര പവൻ്റെ ചെയിനും ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തു.
ബോധം തെളിഞ്ഞപ്പോഴാണ് ചതി മനസ്സിലായത്. തുടർന്ന് ഇരുവരും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Valanchery.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.